ദിവസങ്ങൾ മുൻപായിരുന്നു നടൻ നിവിൻ പോളിക്കെതിരെ പീഡന പരാതിയുമായി ഒരു യുവതി രംഗത്തെത്തിയിരുന്നത്. അവസരം വാഗ്ദാനം ചെയ്ത് ദുബായിൽ ഹോട്ടൽ മുറിയിൽ വെച്ച് ലൈംഗികമായി പീഡിപ്പിച്ചു എന്നായിരുന്നു നടനെതിരെ ഉയർന്ന ആരോപണം. എന്നാൽ ആരോപണം ഉയർന്ന അന്നു തന്നെ ഇക്കാര്യം നിഷേധിച്ച് നിവിൻ പരാതിക്കാരിക്കെതിരെ നിയമ നടപടിയുമായി മുന്നോട്ടു പോകുമെന്ന് അറിയിച്ചിരുന്നു. പിന്നാലെ പരാതിക്കാരിയുടെ വാദങ്ങൾ തെറ്റാണെന്ന് പറഞ്ഞ് തെളിവുമായി വിനീത് ശ്രീനിവാസൻ, നടി പാർവതി കൃഷ്ണ, ഭഗത് മാനുവൽ തുടങ്ങിയവർ രംഗത്തുമെത്തി. എന്നാൽ ഇപ്പോൾ നിവിൻ പോളി തന്നെ നേരിട്ട് പരാതിയുമായി എത്തിയിരിക്കുകയാണ്. തനിക്കെതിരായ ലൈംഗികാരോപണത്തിന് പിന്നിൽ ഗൂഢാലോചന ഉണ്ടോ എന്ന് സംശയമുണ്ടെന്നാണ് നിവിൻ പോളിയുടെ പരാതി. സിനിമയിൽ നിന്നുള്ളവർ തന്നെയാണ് ഇതിന് പിന്നിലെന്ന് സംശയമുണ്ടോ എന്നാണ് നിവിന്റെ ആരോപണവും. Crime branch A D G പിക്ക് നൽകിയ പരാതിയിലാണ് നിവിൻ ഇക്കാര്യം ഉന്നയിച്ചിരിക്കുന്നത്. ക്രൈംബ്രാഞ്ച് ആസ്ഥാനത്ത് നേരിട്ടെത്തിയാണ് നടൻ പരാതി നൽകിയതും. Crime branch A D G P H വെങ്കടേഷാണ് പ്രത്യേക അന്വേഷണ സംഘത്തലവൻ. അദ്ദേഹത്തിന്റെ ഓഫീസിലെത്തിയാണ് നിവിൻ പരാതി കൈമാറിയതും. തനിക്കെതിരായ പീഡന പരാതി ചതിയാണെന്നാണ് അദ്ദേഹം പരാതിയിലൂടെ പറയുന്നതും. ഈ സംഭവവുമായി ബന്ധപ്പെട്ട് താൻ നിരപരാധിയാണെന്നും പരാതിയിൽ പറയുന്നുണ്ട്. തനിക്കെതിരെ വന്ന പീഡന പരാതിയിൽ വിശദമായ അന്വേഷണം വേണമെന്ന് നിവിൻ പോളി ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഈ പീഡന പരാതി എങ്ങനെയുണ്ടായി എന്നതിനെ സംബന്ധിച്ചാണ് അന്വേഷണം വേണ്ടത്. അതേസമയം പീഡനാരോപണം വന്ന സമയത്തു തന്നെ നിവിൻ ഡി ജി പിക്ക് പരാതി ഇമെയിൽ മുഖേന അയച്ചിരുന്നു. യുവതി തന്നെ നിവിൻ പീഡനത്തിനിരയാക്കിയെന്ന് പറഞ്ഞ ദിവസം നിവിൻ പോളി ഉണ്ടായിരുന്നത് വിനീത് ശ്രീനിവാസൻ സംവിധാനം ചെയ്ത വർഷങ്ങൾക്ക് ശേഷം എന്ന സിനിമയുടെ സെറ്റിലായിരുന്നു. യുവതി പറഞ്ഞ സമയം നിവിൻ തനിക്കൊപ്പമാണെന്ന വെളിപ്പെടുത്തലുമായി വിനീത് എത്തിയപ്പോൾ യുവതി പിന്നീട് മൊഴി മാറ്റി നൽകാനും തുടങ്ങി. അടുത്ത അടവുകൾ എടുത്തു തുടങ്ങി. നിവിൻ പോളിക്കെതിരെ വന്ന പരാതിയുടെ തുടക്കത്തിലെ തന്നെ അവ്യക്തത ഉണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ സംഭവത്തിന് പിന്നിൽ സിനിമയിൽ നിന്ന ആളുകൾ തന്നെയാണെന്ന സംശയമുണ്ടെന്ന പരാതിയുമായി നിവിനും എത്തിയതോടെ സംഗതിയുടെ സ്ഥിതിഗതികൾ ആകെ മാറിത്തുടങ്ങി. എന്തൊക്കെയാണ് സിനിമാ മേഖലയിൽ നടക്കുന്നത്? സിനിമയിൽ നിന്നുള്ള ആളുകളാണ് ഇതിന് പിന്നിലെന്ന് നിവിൻ പറയണമെങ്കിൽ അത്തരത്തിൽ എന്തെങ്കിലും അനുഭവം നടന് ഈ മേഖലയിൽ നിന്നും ഉണ്ടായിട്ടുണ്ടാകും എന്നത് ഉറപ്പാണ്. അല്ലാതെ വെറുതെ ഒരു തൊഴിൽ മേഖലയെ ഒന്നടങ്കം സംശയത്തിന്റെ മുൾമുനയിൽ നിർത്തേണ്ട ആവശ്യമില്ലല്ലോ. ഒരുപക്ഷെ ഒരാളുടെ പേര് മാത്രം എടുത്തു പറയാൻ പറ്റാത്ത എന്തെങ്കിലും ഉണ്ടായിരിക്കും. അതുകൊണ്ടായിരിക്കും നിവിൻ സിനിമാ മേഖലയെ ഒന്നടങ്കം പറഞ്ഞത്. മറ്റെന്തൊക്കെയോ ഈ മേഖലയിൽ നടക്കുന്നു എന്നതിന്റെ തെളിവാണ് നിവിൻ ഇപ്പോൾ സിനിമാ മേഖലയിലെ ഒന്നടങ്കം മുൾമുനയിൽ നിർത്താനുണ്ടായ സാഹചര്യവും. എന്തായാലും നിവിനെതിരെ പരാതി ഉന്നയിച്ച യുവതിക്ക് തുടക്കത്തിലെ തന്നെ പാളി എന്നത് ഉറപ്പുള്ള കാര്യമാണ്. പിന്നെ തെളിവുമായി പ്രമുഖർ എത്തിയപ്പോഴുള്ള യുവതിയുടെ അവസ്ഥയും പറയണ്ടല്ലോ. വീണിടത്ത് കിടന്ന് ഉരുളുക എന്നൊരു പഴഞ്ചൊല്ലില്ലേ, അതാണ് ഈ യുവതി ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നിവിൻ പോളി പറഞ്ഞതുപോലെ സിനിമയിൽ നിന്നുള്ള ആളുകൾ തന്നെയാണ് നിവിനെതിരെയുള്ള ആരോപണത്തിന് പിന്നിലെങ്കിൽ അത് ആരൊക്കെ എന്തിന് എന്ന ചോദ്യത്തിനുള്ള ഉത്തരവും ഇനി പ്രധാനം തന്നെയാണ്.